ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഉമ്മാന്റെ വീട്ടിൽ നോമ്പ് തുറായിരുന്നു കേട്ടോ. അപ്പം അതിനുള്ള പോക്കാണ്. ഇനി അവിടെ ഞാൻ ചെന്നപ്പോൾ തന്നെ ഏകദേശമൊക്കെ അയക്കണം. ഞാനൊരു അഞ്ചരയൊക്കെ ആവാൻ നേരത്താണ് പോയത്. അപ്പോൾ ഇതിനൊക്കെ ഫ്രൂട്ട്സും പിന്നെ എണ്ണ കടികളും ഒക്കെ ശരിയാക്കലും ഒക്കെ. എൻ്റെ അമ്മോൻ്റെ മോനെ, അവൻ എല്ലാത്തിനും ഉഷാറാണ്. നമ്മളാരും ചെല്ലേണ്ട ആവശ്യമില്ല, അവൻ തന്നെ എല്ലാം ആക്കി വെച്ചോളും. പിന്നെ എല്ലാം ഒക്കെ ഒന്ന് സെറ്റാക്കി വെച്ച് ഞാൻ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കൂടി കൊടുത്ത, അപ്പം പിന്നെ ഓൻ തന്നെ എല്ലാത്തിനും മതി, പിന്നെ നമ്മളെ ആവശ്യമൊന്നുമില്ല. എൻ്റെ ചെറിയ അമ്മോൻ്റെ മോനാത്. ഞാൻ അവനെ കളിയാക്കിയായിരുന്നു, എൻ്റെ ചെറിയ ആങ്ങളെയാണെന്ന് പറഞ്ഞുകൊണ്ട്. എല്ലാവരും എന്നെ കളിയാക്കിയേനി, ഓ ഈ ഒരു വ്ളോഗർ വന്നിക്കണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. മുഖമെടുക്കാൻ അയക്കണില്ല, എല്ലാവരും പറഞ്ഞു മുഖമെടുക്കരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഒക്കെ സെറ്റ് ചെയ്ത് ഒരു ആറേ കാലൊക്കെ ആയപ്പോഴാണ് ഞങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചത്. അപ്പോത്തിന് ചോറ് എത്തിയിട്ടുണ്ട്. പിന്നെ എല്ലാവരും നോമ്പ് തുറക്കണ തിരക്കും കാര്യങ്ങളായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ നോമ്പ് തുറക്കണതായതുകൊണ്ട് ഫുള്ളായിട്ട് എടുക്കാൻ പറ്റില്ല, എല്ലാം ഒന്ന് കുറച്ച് കുറച്ച് എടുത്തിരുന്നുള്ളൂ. നമുക്ക് നോമ്പായതുകൊണ്ട് ഈ ഫോണും കൊണ്ട് ഇങ്ങനെ നടക്കാൻ പറ്റില്ലല്ലോ, എല്ലാവരും നോമ്പ് പറ്റിയ തന്നെയല്ലേ. ഒക്കെ അമ്മോൻ്റെ മക്കളാട്ടോ. എൻ്റെ ഉമ്മമാക്ക് ഒമ്പത് മക്കളാണ്. അവരെ മക്കളും ഭാര്യമാരും അങ്ങനെ ഒരുപാട് വലിയ ഫാമിലിയാണ് ഞങ്ങളത്. കാങ്ങളാരാണത്. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് പറഞ്ഞപ്പേ ആരും മുഖമെടുക്കരുത്, വീഡിയോ എടുക്കണതിനൊന്നും പ്രശ്നമില്ല, ഞങ്ങളൊന്നും പെടരുതിട്ടോ പെടരുതിട്ടോ എന്ന് പറഞ്ഞാണ്ടാണ് ഫുള്ള് വീഡിയോ. അതാണ് അധികവും താഴെ ഭാഗം എടുത്തു പോണത്. നമ്മൾ ആരെ ഇഷ്ടമല്ലാതെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പാടില്ലല്ലോ. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ബിരിയാണി ആയിരുന്നു, പിന്നെ പൊറാട്ടയും കറി അങ്ങനെ. പിന്നെ പോരാൻ നേരത്ത് ഞാൻ എൻ്റെ രണ്ട് മക്കളെ കൊണ്ടുപോയിട്ടില്ല, ഒരാളെ മാത്രമേ ഉള്ളൂ. അപ്പൊ കുറച്ച് ചോറ് കൊണ്ടുപോയിക്കോ പറഞ്ഞാണ്ട് ചോറും തന്ന്. പിന്നെ ഒരു എട്ട് എട്ടേകാലൊക്കെ ആയപ്പോൾ ഞാൻ അവിടുന്ന് ഇറങ്ങി. അങ്ങനെ മക്കളെ രണ്ടാളെ കൊണ്ടുവരാതല്ലേ പോന്നെ. പിന്നെ ഞാൻ വല്ലാതെ അവിടെ നിന്നില്ല. ഞങ്ങളെ റോഡാണ് മയിലാടിയ ഭാഗത്തേക്കുള്ള അടിപൊളിയാക്കിയിരിക്കണ റോഡൊക്കെ ഉഷാറാണ്. അതിലിങ്ങനെ പോകുമ്പോൾ നല്ലൊരു വൈബാണ് രാത്രി സമയത്ത് പോകണം. ഞാനും എൻ്റെ ചെറിയ മോനും കേട്ടോ പോകുന്നത് തിരിച്ച്.
പിന്നെ പെട്രോൾ അടിക്കേണ്ടി വന്നിന്. നമ്മൾ പെണ്ണുങ്ങളല്ലേ, എപ്പോഴും ഒന്ന് സ്റ്റോക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ശരിയാവില്ല. വഴിയിലൊക്കെ ഒന്ന് കുടുങ്ങിയ രാത്രിയും കൂടിയല്ലേ. പിന്നെ പെട്രോളൊക്കെ അടിച്ചു പോന്നു. പിന്നെ ആനല്ല സ്ഥലമാണ് ഞങ്ങളാ ഭാഗം. അപ്പൊ നല്ല രാത്രിയാകാനും പേടിയാണ്. അപ്പൊ എളുപ്പം വീട്ടിലേക്ക് എത്തണം എന്നാ തോന്നി. പിന്നെ ഇശാ ബാങ്ക് കൊടുത്തപ്പോ തന്നെ ഏകദേശം ഞങ്ങൾ അവിടെ എത്തി. ഇതൊക്കെ പള്ളിയാണ് കേട്ടോ. വീട്ടിലേക്ക് ഏകദേശം എത്തി തുടങ്ങി. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ പള്ളിയാണ്. അപ്പൊ മോന് നിസ്കരിക്കാൻ അങ്ങോട്ട് പോവാൻ വേണ്ടിയിട്ടേ പെട്ടെന്ന് പോവായിരുന്നു. ബാങ്ക് കൊടുത്ത് കേട്ടും ചെയ്ത് പിന്നെ നമ്മളങ്ങനെ നിൽക്കാൻ പറ്റൂലല്ലോ. ജമാഅത്ത് തുടങ്ങുമ്പോത്തിന് അവിടെ എത്താന്ന് പറഞ്ഞു. ഈ വണ്ടികളൊക്കെ നിർത്തിയില്ല, അതിന്റെ നേരെ അടുത്ത്.